Hi dears, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് കേട്ടോ. അതായത് നമ്മൾ മലയാളത്തിൽ ഇപ്പോൾ പല തവണകളിലായിട്ട് പറയാറുണ്ട്, പല സിറ്റുവേഷനിലായിട്ട് നമ്മൾ പറയാറുണ്ട്, ഒരു കാര്യം ചെയ്യാൻ അത്ര എളുപ്പമല്ല, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ എളുപ്പമല്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇംഗ്ലീഷ് പഠിക്കാൻ എളുപ്പമല്ല, അല്ലെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കാൻ അത്ര എളുപ്പമല്ല, ഒരു ഡോക്ടർ ആവാൻ അത്ര എളുപ്പമല്ല, ഇങ്ങനെ പറയാറുണ്ടല്ലോ. ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു യൂസേജ് പഠിക്കുന്നുണ്ടെന്ന്. അതുപോലെ തന്നെ നമ്മൾ സിമ്പിളായിട്ട് വളരെ പൊളൈറ്റായിട്ട് വളരെ താഴ്മയോടെ ഒരാളോട് ഒരു സഹായം തേടാൻ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനായിട്ടുള്ള കാര്യമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, നമുക്ക് സെന്റൻസിലേക്ക് കടക്കാം. ഞാനൊരു എക്സാമ്പിൾ പറയാണ്. ഒരു ഡോക്ടർ ആവാൻ അത്ര എളുപ്പമല്ല, അല്ലേ? ഒരു ഡോക്ടർ ആവാന് അത്ര എളുപ്പമല്ല. നമ്മൾ കുറെ പഠിച്ച് അതിൻ്റെ ഒരുപാട് പ്രൊസീജിയറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഒരു ഡോക്ടർ ആവുന്നത്. അപ്പോൾ ഒരു ഡോക്ടർ ആവാൻ അത്ര എളുപ്പമല്ല എന്ന് നമ്മൾ എങ്ങനെ പറയാം? അതിന് വേണ്ടിയിട്ട് നമ്മൾ പഠിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, it's not easy to, it's not easy to. ഒരു ഡോക്ടർ ആവാൻ എളുപ്പമല്ല. ഇനി നമ്മൾ പറഞ്ഞല്ലോ, ഒരു ഡോക്ടർ ആവാൻ അത്ര എളുപ്പമല്ല എന്ന് പറഞ്ഞല്ലോ. ഈ അത്ര എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്കിതിനിടയിൽ ഒരു സംഭവം ആഡ് ചെയ്യാം. എന്താണ്? It's not that, that എന്ന് പറയാം. It's not that easy to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ? അത് അത്ര എളുപ്പമല്ല എന്നാണ്. ഇനി ദാറ്റിന് പകരം നമുക്കവിടെ സോ എന്നും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ സോയും not so അല്ലെങ്കിൽ not that എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമല്ല എന്നാണ്. സിമ്പിളായിട്ട് നമ്മൾ ഒരു ഡോക്ടർ ആവാൻ എളുപ്പമല്ല എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു ദാറ്റിന്റെ ആവശ്യമില്ല. അപ്പോൾ ഒരു ഡോക്ടർ ആവാൻ അത്ര എളുപ്പമല്ല എന്നെങ്ങനെ പറയാ? It's not that easy to become a doctor. It's not that easy to become a doctor. ഒരു ഡോക്ടർ ആവാൻ അത്ര എളുപ്പമല്ല. ഇനി ഇംഗ്ലീഷ് പഠിക്കാൻ അത്ര എളുപ്പമല്ല എങ്ങനെ പറയാ? എളുപ്പം പറയാല്ലേ? It's not that easy to learn English. It's not that easy to learn English. English പഠിക്കാൻ അത്ര എളുപ്പമല്ല. ദാറ്റ് പോയി കഴിഞ്ഞാൽ ഇംഗ്ലീഷ് പഠിക്കാൻ എളുപ്പമല്ല. ഓക്കെ, ഇപ്പൊ നേരത്തെ എഴുന്നേൽക്കാൻ അത്ര എളുപ്പമല്ല, അല്ലേ? നേരത്തെ എഴുന്നേൽക്കാൻ അത്ര എളുപ്പമല്ല. ഇതിന്റെ പോസിറ്റീവും ഉണ്ട് കേട്ടോ. നോട്ടിനെ അങ്ങോട്ട് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ പോസിറ്റീവ് നമുക്ക് പറയാം. അത് നമുക്കൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്യാം. അപ്പോ നേരത്തെ എഴുന്നേൽക്കാൻ അത്ര എളുപ്പമല്ല എങ്ങനെ പറയാ? It's not that easy to wake up early. നേരത്തെ എഴുന്നേൽക്കാൻ അത്ര എളുപ്പമല്ല. ഇനി കാർ ഓടിക്കാൻ അത്ര എളുപ്പമല്ല, അല്ലേ? കാർ ഓടിക്കാൻ, ഡ്രൈവൊക്കെ ചെയ്ത് പഠിക്കാൻ അത്ര എളുപ്പമല്ല. എങ്ങനെ പറയാ? It's not that easy to drive a car. It's not that easy to drive a car. Car ഓടിക്കാൻ അത്ര എളുപ്പമല്ല. ഇനി പറയാണ്, സുഹൃത്തുക്കൾ ഉണ്ടാക്കാൻ അത്ര എളുപ്പമല്ല. സുഹൃത്തുക്കളെ ക്രിയേറ്റ് ചെയ്യാൻ അത്ര എളുപ്പമല്ല. എങ്ങനെ പറയും? It's not that easy to make friends. സുഹൃത്തുക്കൾ ഉണ്ടാക്കാൻ അത്ര എളുപ്പമല്ല. ഇനി നമ്മൾ പറയാറുണ്ട്, ഒരുപാട് പഠിച്ചൊക്കെ ചെയ്തു, അല്ല ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്തൊക്കെ ചെയ്തു, ഒരു ജോലി കണ്ടെത്താൻ അത്ര എളുപ്പമല്ല. എങ്ങനെ പറയാ? ഒരു ജോലി കണ്ടെത്താൻ അത്ര എളുപ്പമല്ല. അത് പറയാൻ വേണ്ടിയിട്ടും നമ്മൾ എന്ത് യൂസ് ചെയ്യണം?
It's not that easy to find a job. It's not that easy to find a job. ഒരു ജോലി കണ്ടെത്താൻ അത്ര എളുപ്പമല്ല.
ഇതുപോലെ നമുക്ക് എന്ത് സംഭവവും നമുക്ക് പറയാനായിട്ട് പറ്റും. ഇനി ഇതൊക്കെ എളുപ്പമാണ് എന്ന് പറയുകയാണെങ്കിലോ, അത് വളരെ സിമ്പിളാണ്. ഏത്? ഒരു ജോലി കണ്ടെത്താൻ എളുപ്പമാണ്, അല്ലേ? ഒരു ജോലി കണ്ടെത്താൻ എളുപ്പമാണെന്ന് പറയാൻ വേണ്ടിയിട്ട് it's not ദാറ്റിനെ നമുക്ക് അങ്ങോട്ട് മാറ്റി നിർത്താം. കാരണം ഒരു ജോലി കണ്ടെത്താൻ എളുപ്പമാണ് എന്നാണ് പറയുന്നത്. So it's easy to add ചെയ്യുക. എന്താ പറയാ? To find a job. It's easy to find a job. ഒരു ഡോക്ടർ ആകാൻ എളുപ്പമാണ്. It's easy to become a doctor. Car ഓടിക്കാൻ എളുപ്പമാണ്. It's easy to drive a car. Simple ആണല്ലോ. അപ്പൊ എന്ത് പഠിച്ചു വെക്കണം നമ്മൾ? It's easy to. അവിടെ നെഗറ്റീവ് ആണെങ്കിൽ not that add ചെയ്യുക. ഇനി എളുപ്പമല്ല ചുമ്മാ പറയുകയാണെങ്കിൽ അവിടെ നമുക്ക് ദാറ്റിന്റെ ആവശ്യമില്ല. It's not easy to add ചെയ്യുക. അതിനുശേഷം എന്താണ് പറയാനുള്ളത് അങ്ങ് പറയുക. അപ്പൊ it's not easy to എന്ന് പഠിച്ചു വെക്കുക, അല്ലെങ്കിൽ it's easy to എന്ന് പഠിച്ചു വെക്കുക. ഓക്കെ ആണല്ലോ? നെക്സ്റ്റ്, ഇനി നമ്മൾ ഒരു ആളോട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടിയിട്ട് നമുക്കറിയാം can you use ചെയ്യാറുണ്ട്, will you use ചെയ്യാറുണ്ട്, could you use ചെയ്യാറുണ്ട്, അല്ലേ? അപ്പോൾ ഈ ഒന്ന് പൊളൈറ്റായിട്ട് വളരെ താഴ്മയോടെ നമുക്ക് ചോദിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേർക്ക് ഇതറിയാൻ സാധ്യതയുണ്ട്. എന്നാലും ഞാനൊന്ന് പറയാണ്, വളരെ സിമ്പിളായിട്ട് നമുക്കൊരാളോട് ക്വസ്റ്റ്യൻ ചോദിക്കാം. Could you please add ചെയ്തിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. എങ്ങനെ? Could you please, അല്ലേ? Could you please help me? എന്നെ ഒന്ന് സഹായിക്കാമോ? Could you please help me? എന്നെ ഒന്ന് സഹായിക്കാമോ? Could you please close the door?
Could you please close the door? ആ ഡോറൊന്ന് അടയ്ക്കാമോ അല്ലേ? Could you please close the window? ജനലൊന്ന് അടയ്ക്കാമോ? നമ്മളൊരാളോട് ചോദിക്കുമ്പോൾ ഇങ്ങനെ വേണം ചോദിക്കാനായിട്ട്. ഇപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം വേണം. നമ്മൾ ചോദിക്കുകയാണ്, Could you please give me some water? Could you please give me some water? കുറച്ച് വെള്ളം തരാമോ? ഓക്കെ, ഇനി ഇപ്പോൾ ആ ജനലൊന്ന് തുറക്കണം. അതിന് വേണ്ടിയിട്ട് Could you please open the window? Could you please open the door? Okay, ഇപ്പോൾ നമുക്ക് സമയമില്ലാത്തൊരു സമയത്താണ് ഒരു കോള് വരുന്നത്. നമ്മൾ പറയാറുണ്ട്, ദയവായി എന്നെ പിന്നീട് വിളിക്കാമോ എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലെ? ഈ ദയവായി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്ലീസ് ആഡ് ചെയ്യുന്നത്. ഈ പ്ലീസ് എന്ന് പറയുന്നത് ഒരു താഴ്മ രൂപമാണ്. എപ്പോഴും ഇംഗ്ലീഷിൽ നമ്മൾ പല സെന്റൻസുകളിലും നമ്മൾ യൂസ് ചെയ്യാറുണ്ട് ഈ പ്ലീസ് എന്നുള്ളത്. Could you please call me later? ദയവായി എന്നെ പിന്നീട് വിളിക്കാമോ അല്ലേ? Could you please call me later? ഇപ്പം നമ്മളൊരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ നമുക്ക് വഴി അറിയില്ല. നമ്മൾ ചോദിക്കാറുണ്ട്, ദയവായി വഴി ഒന്ന് കാട്ടിത്തരാമോ, ദയവായി വഴി ഒന്ന് കാട്ടിത്തരാമോ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? Could you please show me the way? Could you please show me the way? ദയവായി വഴിയൊന്ന് കാണിക്കാമോ അല്ലെങ്കിൽ വഴിയൊന്ന് കാട്ടിത്തരാമോ? ഓക്കെ, നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മുടെ കയ്യിൽ വാച്ചും ഇല്ല, ഫോണും ഇല്ല, ഒന്നുമില്ല, ഒന്ന് സമയം നോക്കാം. ദയവായി സമയം പറയാമോ? മലയാളത്തിൽ നമ്മൾ എപ്പോഴും ദയവായി ദയവായി ഒന്നും പറയാറില്ല. ഇംഗ്ലീഷിൽ നമുക്ക് പറയണമെങ്കിൽ Could you please tell me the time? ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയാണ്, ഒരു എയർപോർട്ടിൽ ഇരിക്കുകയാണ്, ഒരു ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയാണ്. നമുക്ക് സമയം അറിയണമെങ്കിൽ അവരുടെ കയ്യിൽ വാച്ച് ഉണ്ട്, ഫോണുണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ പറയലെന്താ? Could you please tell me the time? Could you please tell me the time? ദയവായി സമയം പറയാമോ? Could you please tell me the time? Okay, അപ്പോൾ could you please add ചെയ്യുക. അതിനുശേഷം എന്താണ് നമുക്ക് പറയാനുള്ളത് എന്നങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായിട്ടും കമന്റ് ചെയ്യുക. ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഫസ്റ്റ് ഞാൻ പറഞ്ഞതനുസരിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. പണം സമ്പാദിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. പണം സമ്പാദിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. അതായത് പണം ഉണ്ടാക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. It's not that easy to use ചെയ്തിട്ട് എങ്ങനെ പറയാം എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അതുപോലെ ഒരു ക്വസ്റ്റ്യൻ ആണ്, ദയവായി പതുക്കെ സംസാരിക്കാമോ? ദയവായി പതുക്കെ സംസാരിക്കാമോ എന്നിങ്ങനെ could you please use ചെയ്ത് ചോദിക്കും എന്നുള്ളത് കൂടി നിങ്ങൾ കമന്റ് ചെയ്യുക. വളരെ സിമ്പിൾ ആണ്. ഈ വീഡിയോന്റെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കുക കേട്ടോ. അപ്പൊ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.